നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ആ, ഇറക്കാൻ പറഞ്ഞു, ഇപ്പൊ വണ്ടി പോവുക.
ചേർത്തല കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭൻ കൊല്ലപ്പെട്ടെന്ന സ്ഥിരീകരണം. ഇത് സംബന്ധിച്ച ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു. ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയത് പള്ളിപ്പുറത്തെ വീടിനുള്ളിൽ വെച്ചെന്ന് സെബാസ്റ്റ്യൻ വെളിപ്പെടുത്തി. ബിന്ദു ഉൾപ്പെടെയുള്ള സ്ത്രീകളെ കൊന്ന് വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടി. മാസങ്ങൾക്ക് ശേഷം പുറത്തെടുത്ത അസ്ഥികൾ തണ്ണീർമുക്കം കായലിൽ ഉപേക്ഷിച്ചെന്നും മൊഴി. സെബാസ്റ്റ്യനെ പള്ളിപ്പുറത്തെ വീട്ടിലും തണ്ണീർമുക്കത്തും തെളിവെടുപ്പിന് എത്തിച്ചു. ബിന്ദു പത്മനാഭനെ കാണാതായെന്ന് കാട്ടി രണ്ടായിരത്തി പതിനേഴിലാണ് സഹോദരൻ പ്രവീൺ പോലീസിൽ പരാതി നൽകിയത്. രണ്ടായിരത്തി ആറ് മുതൽ ബിന്ദുവിനെ കാണാതായി.
പള്ളിപ്പുറത്തെ ഈ കേസ്, ബിന്ദു പത്മനാഭൻ കേസ്, ഏറ്റുമാനൂരിലെ ജൈനമ്മ കേസ്, ആ കേസുകളൊക്കെ മായി ബന്ധപ്പെട്ട് നിരവധി ദുരൂഹതകളുള്ള ഒരു പുരയിടമാണ് ഇത്.
നിങ്ങൾ അപ്പുറത്തേക്ക് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കൊണ്ടു, ഇങ്ങനെ കൊണ്ടു, ഇത് ഇത് വഴി, ഇതേ വഴി.
ഇവിടേക്കാണ് വീണ്ടും സെബാസ്റ്റ്യനെ, അതായത് സെബാസ്റ്റ്യനെ പള്ളിപ്പുറത്തെ വീട്ടിലേക്കാണ് അയാൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്.
കേസന്വേഷണം വർഷങ്ങൾ കഴിഞ്ഞിട്ടും എങ്ങും എത്തിയില്ല. ഇതിനിടെ ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മ തിരോധാന കേസിൽ കോട്ടയം ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്തു. ഇതോടെയാണ് ബിന്ദു പത്മനാഭൻ കേസ് വീണ്ടും സജീവമായത്. റിമാൻഡിലായിരുന്ന സെബാസ്റ്റ്യനെ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. തെളിവെടുപ്പും ചോദ്യം ചെയ്യലും തുടരുന്നതിനിടെയാണ് കൊലപാതകം സ്ഥിരീകരിച്ചത്. കൂടുതൽ വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു വരുന്നു. WIN media, Cherthala.